നമസ്കാരം. കഴിഞ്ഞ കുറേ നാളുകളായി മാധ്യമങ്ങളിലൊക്കെ തന്നെ വൈറലായ ചില ചിത്രങ്ങളും ദൃശ്യങ്ങളുമൊക്കെ ഉണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി പങ്കെടുക്കുന്ന ചടങ്ങുകളിലൊക്കെ തന്നെ അദ്ദേഹത്തിൻ്റെ സമീപത്തായി ഒരു വനിതാ അംഗരക്ഷക നിൽക്കുന്നതായി നമ്മളെല്ലാവരും കണ്ടിട്ടുണ്ടായിരുന്നു. പലരും ഇതാരാണ് എന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു. സമൂഹ മാധ്യമങ്ങളിലൊക്കെ തന്നെ ഇത് വലിയൊരു ചർച്ചയായി മാറിയിരുന്നു. നരേന്ദ്രമോദി ഈയിടെ ബ്രിട്ടൻ സന്ദർശിച്ചപ്പോഴും അവിടെ അദ്ദേഹം പങ്കെടുത്ത ചടങ്ങുകളിലൊക്കെ തന്നെ അദ്ദേഹത്തിൻ്റെ ഒരു നിഴൽ പോലെ തൊട്ടടുത്ത് തന്നെ ഈ ഒരു വനിതാ സുരക്ഷാ ഉദ്യോഗസ്ഥ ഉണ്ടായിരുന്നു. സാധാരണഗതിയിൽ പ്രധാനമന്ത്രിമാർക്കായി പ്രത്യേകം തയ്യാറാക്കിയിട്ടുള്ള സുരക്ഷാ വിഭാഗമാണ് എസ് പി ജി അഥവാ Special Protection Group. പ്രധാനമന്ത്രിയായിരുന്ന ഇന്ദിരാഗാന്ധി അവരുടെ തന്നെ അംഗരക്ഷകരുടെ വെടിയേറ്റ് മരിച്ചതിനെ തുടർന്നാണ് ഇത്തരത്തിലുള്ളൊരു എസ് പി ജി രൂപീകരിക്കാൻ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ അന്ന് പ്രധാനമന്ത്രിയായിരുന്ന രാജീവ് ഗാന്ധിയും അദ്ദേഹത്തിൻ്റെ മന്ത്രിസഭയൊക്കെ തന്നെ തീരുമാനിച്ചത്. അങ്ങനെയാണ് എസ് പി ജി രൂപീകരിച്ചത്. എസ് പി ജിയിലെ അംഗങ്ങളെല്ലാം തന്നെ രാജ്യത്തെ വിവിധ പോലീസ് അല്ലെങ്കിൽ സൈനിക അർദ്ധസൈനിക മേഖലകളിൽ നിന്ന് വരുന്നവരാണ്. അതല്ലാതെ ഇതൊരൊറ്റ പ്രസ്ഥാനമായി മുന്നോട്ട് പോകുന്നില്ല. വിവിധ സൈനിക വിഭാഗങ്ങളിൽ നിന്നും അർദ്ധസൈനിക വിഭാഗങ്ങളിൽ നിന്നൊക്കെ തന്നെ ഇവിടേക്ക് ആളുകളെ ഡെപ്യൂട്ടേഷൻ എടുക്കുന്നതാണ് ഇതിൻ്റെ ഒരു രീതി. സാധാരണഗതിയിൽ എസ് പി ജിയിൽ ഒരിക്കലും സ്ത്രീകൾ ഉൾപ്പെടുത്താറില്ലായിരുന്നു. എസ് പി ജി പൊതുവേ ഒരു പുരുഷാധിപത്യമുള്ള ഒരു പ്രസ്ഥാനമെന്ന് തന്നെയാണ് അറിയപ്പെട്ടിരുന്നത്. പക്ഷേ അവിടേക്ക് ഇപ്പോൾ ഒരു സ്ത്രീ കടന്നു വന്നിരിക്കുന്നു, ഒരു നാരീ ശക്തി അവിടെ ഉണ്ടായിരിക്കുന്നു എന്നുള്ളതിൻ്റെ ഉദാഹരണമായി മാറുകയാണ് ഈ വനിതാ ഉദ്യോഗസ്ഥ. Adaso Kapesa എന്നാണ് ഇവരുടെ പേര്. ഈ പേര് കേട്ടാൽ അത് ഇന്ത്യക്കാരാണോ സംശയം തോന്നുമെങ്കിൽ ഇവർ മണിപ്പൂർ സ്വദേശിയാണ്. മണിപ്പൂരിലെ ഒരു വിദൂര ഗ്രാമത്തിൽ സാധാരണ സ്കൂളിൽ പഠിച്ച് വളർന്ന ഒരു വിദ്യാർത്ഥിനിയായിരുന്നു കപേസ. പിന്നീട് ഇവർ വളരെ കുട്ടിക്കാലത്ത് തന്നെ സൈന്യത്തിൽ ചേരണമെന്നൊക്കെയുള്ള ആഗ്രഹങ്ങൾ അല്ലെങ്കിൽ പോലീസിൽ ചേരണമെന്നുള്ള ആഗ്രഹം ഇവർക്കുണ്ടായിരുന്നു. അങ്ങനെയാണ് കപേസ സശാസ്ത്ര സേമാ ബൽ എന്ന ഇന്ത്യയുടെ അതിർത്തി രക്ഷാ വിഭാഗത്തിലേക്ക് അവിടെ ജോലിക്കായി എത്തുന്നത്. നേപ്പാളും ഭൂട്ടാനുമായുള്ള അതിർത്തിയിലെ കാര്യങ്ങളാണ്, ആ സുരക്ഷയാണ് ഈ ഒരു പ്രത്യേക വിഭാഗം നോക്കുന്നത്. പിന്നീട് അവിടെ നിന്നാണ് അവർ എസ് പി ജിയിലേക്ക് കടന്നു വരുന്നത്. ഒടുവിൽ പ്രധാനമന്ത്രിയുടെ സുരക്ഷയുടെ ഭാഗമായിട്ടുള്ള എസ് പി ജിയുടെ ആദ്യത്തെ ഒരു വനിതാ അംഗമായി കപേസ മാറുകയായിരുന്നു. എസ് പി ജിയിൽ പ്രത്യേകിച്ച് പ്രധാനമന്ത്രിയുടെ സുരക്ഷാ കാര്യങ്ങൾ നോക്കുന്ന ആ ഒരു വിഭാഗത്തിൽ അംഗമാകുക എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ളൊരു കാര്യമല്ല. അവർ നിരവധി കാര്യങ്ങളിൽ പ്രാഗൽഭ്യം തെളിയിച്ചവരായിരിക്കണം. അവരുടെ പശ്ചാത്തലം എന്താണെന്നുള്ളത് പരിശോധിക്കും. എസ് പി ജിയിലെ അംഗങ്ങൾ നല്ല കായിക ശേഷിയുള്ളവരായിരിക്കണം. അതുപോലെ ആയുധങ്ങൾ പ്രയോഗിക്കുന്നതിൽ വളരെ പ്രാഗൽഭ്യം ഉള്ളവരായിരിക്കണം. ഏത് രീതിയിലുള്ള ആക്രമണം വന്നാലും ആയുധമില്ലാതെയാണെങ്കിൽ പോലും അവരെ നേരിടാനൊക്കെയുള്ള ശേഷി അവർക്കുണ്ടായിരിക്കണം. അതുപോലെ നിരവധി നിരവധി കടമ്പകൾ കടന്നാണ് ഒരാൾ ഈ എസ് പി ജിയിലെ അംഗമാകുന്നത്. നമ്മളൊരു കാര്യം ഓർക്കുക, ഇന്ത്യയുടെ പ്രധാനമന്ത്രിയുടെ ജീവനാണ് അവർ സംരക്ഷിക്കുന്നത് എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രധാനപ്പെട്ട കാര്യം. അന്ന് ഇന്ദിരാഗാന്ധിക്ക് സ്വന്തം സുരക്ഷാ ഭടന്മാരിലുണ്ടായത് ഇനി ഒരിക്കലും ഉണ്ടാകരുത് എന്ന ലക്ഷ്യത്തോട് തന്നെയായിരിക്കാം ഒരുപക്ഷെ ഇതിന് അന്ന് അന്തിമരൂപം നൽകിയത്.
അതിൽ കപേസയെ സംബന്ധിച്ചിടത്തോളം അവർ പ്രധാനമന്ത്രി പങ്കെടുക്കുന്ന ചടങ്ങുകളിലൊക്കെ തന്നെ ഇപ്പോൾ സ്ഥിരം സാന്നിധ്യമാണ്. ഇത് ഇന്ത്യയുടെ, അതല്ലെങ്കിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി എപ്പോഴും പറയാറുള്ള നാരീ ശക്തിയുടെ ഏറ്റവും മികച്ച ഉദാഹരണമായി തന്നെ നമുക്ക് കണക്കാക്കാം. ഇന്ത്യയുടെ പ്രധാനമന്ത്രിയുടെ, ഇന്ത്യയിലെ ഏറ്റവും വലിയ പദവിയിലിരിക്കുന്ന പ്രധാനമന്ത്രിയുടെ സുരക്ഷാ ചുമതല ഒരു സ്ത്രീയാണ് വഹിക്കുന്നത് എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. പലപ്പോഴും മണിപ്പൂരിൻ്റെ പേര് പറഞ്ഞാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ പ്രതിപക്ഷം വിമർശിക്കാറുള്ളത്, കളിയാക്കാറുള്ളതൊക്കെ തന്നെ. അതിന് വേറെ മറ്റൊരുപാട് കാരണങ്ങളുണ്ട്. പക്ഷേ പക്ഷേ നമ്മൾ ഓർക്കേണ്ടുന്ന ഒരു കാര്യം, നമ്മുടെ പ്രധാനമന്ത്രിയുടെ ജീവൻ സംരക്ഷിക്കാനായി കൂടെയുള്ളത് ഒരു മണിപ്പൂരുകാരിയാണ് എന്നുള്ളതാണ്. അങ്ങനെ കപേസ ഇപ്പോൾ ആഗോളതലത്തിൽ തന്നെ ചർച്ചയായി മാറുകയാണ്. കാരണം ഇന്ത്യയുടെ പ്രധാനമന്ത്രിയുടെ പ്രധാന അംഗരക്ഷകരിൽ ഒരാളായി ഒരു വനിത വരിക എന്ന് പറയുന്നത് ഒരുപക്ഷെ നമ്മുടെ നാട്ടിൽ പരമ്പരാഗതമായി തുടർന്ന് വരുന്ന ഒരുപാട് വിശ്വാസ പ്രമാണങ്ങളെ തന്നെ മാറ്റിമറിക്കുന്ന ഒന്നായിട്ടാണ് ഇപ്പോൾ ലോകം കാണുന്നത്. മാത്രമല്ല വിദേശ മാധ്യമങ്ങളിലൊക്കെ തന്നെ ഇവരെക്കുറിച്ചുള്ള നിരവധി ലേഖനങ്ങൾ വന്നു കഴിഞ്ഞിരിക്കുന്നു എന്നാണ് ഇപ്പോൾ പറയപ്പെടുന്നത്. സമൂഹ മാധ്യമങ്ങളിലൊക്കെ തന്നെ പലരും ഇത് ചർച്ച ചെയ്യുന്നുണ്ട്. പക്ഷേ കപേസയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് സമൂഹ മാധ്യമങ്ങളിൽ തന്നെ പ്രതികരിക്കാൻ കഴിയുകയില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. കാരണം പ്രധാനമന്ത്രിയുടെ ആ സുരക്ഷയുടെ ചുമതല വഹിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ സമൂഹ മാധ്യമങ്ങളിലൊന്നും പോസ്റ്റ് ഇടാനും അവിടെ ഏതെങ്കിലും റീൽസ് ഇടാനൊന്നും തന്നെ പറ്റുന്ന ഒരു അതിനുള്ള അവർക്ക് അനുവാദം ലഭിക്കുകയില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു കാര്യം. എങ്കിൽ പോലും ഇന്ത്യയിലെ നിരവധി പ്രമുഖരായ വനിതകളൊക്കെ തന്നെ ഇപ്പോൾ കപേസയ്ക്ക് അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് സമൂഹ മാധ്യമങ്ങളിൽ നിരവധി പോസ്റ്റുകൾ ഇടുന്നുണ്ട്. ഇത് ഇന്ത്യയിലെ ശരിക്കുള്ള സ്ത്രീ ശക്തിയുടെ ഒരു വലിയ വിജയമാണ്. ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ സുരക്ഷയ്ക്കായി എസ് പി ജിയിൽ ആദ്യമായി പ്രധാനമന്ത്രിയുടെ സുരക്ഷയ്ക്കായി ഒരു വനിതാ ഉദ്യോഗസ്ഥ. നമ്മൾ ഒരു കാര്യം കൂടെ ശ്രദ്ധിക്കുക, കപേസ ഒരിക്കലും I P S ഉദ്യോഗസ്ഥയല്ല. പ്രധാനമന്ത്രിയുടെ എസ് പി ജി വിഭാഗത്തിൽ I P S ഉദ്യോഗസ്ഥരുണ്ടായിരിക്കും, സി ആർ പിക്കാരുണ്ടായിരിക്കും, ബി എസ് എഫിൽ നിന്നുള്ള ആളുകളുണ്ടായിരിക്കാം, അതുപോലെ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നുള്ള പോലീസിൻ്റെ സേനയിലെ പ്രഗത്ഭരായ ആളുകളുണ്ടായിരിക്കും. അങ്ങനെ വിവിധ മേഖലകളിൽ നിന്ന് ഉൾപ്പെടുത്തിയവരാണ് ഇതിലുള്ളത്. കപേസ അവർ ജോലി ചെയ്തിരുന്ന സശസ്ത്ര സീമാ ബലിലെ ഒരു ഇൻസ്പെക്ടറാണ് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എങ്കിൽ പോലും അവർ വളരെ ധീരമായി വളരെ തൻ്റെ ഇടത്തോടു കൂടി തൻ്റെ ജോലി നിർവഹിക്കുന്ന കാഴ്ചയാണ് നമ്മൾ എല്ലായിടത്തും കാണുന്നത്. ഇപ്പോൾ പ്രധാനമന്ത്രി പങ്കെടുക്കുന്ന എല്ലാ ചടങ്ങുകളിലും ശ്രദ്ധിച്ചാൽ നമുക്ക് മനസ്സിലാകും, വളരെ സൂക്ഷ്മതയോടുകൂടി ഒരു ഉയരമുള്ള ഒരു സ്ത്രീ തൊട്ടപ്പുറത്ത് നിന്നുകൊണ്ട് ചുറ്റും നടക്കുന്ന കാര്യങ്ങളൊക്കെ തന്നെ വളരെ സൂക്ഷ്മമായി നിരീക്ഷിക്കുന്നത്. ഏതായാലും പ്രധാനമന്ത്രി മുന്നോട്ട് വെച്ചിട്ടുള്ള നമ്മുടെ നാട്ടിലെ നാരീശക്തി വിജയിക്കണം എന്നുള്ള ആ ഒരു നിശ്ചയദാർഢ്യത്തിൻ്റെ കൂടി ഉദാഹരണമായി നമുക്ക് വേണമെങ്കിൽ ഈ യുവതിയുടെ അല്ലെങ്കിൽ ഈ ഒരു പോലീസ് ഉദ്യോഗസ്ഥയുടെ ഈ ഒരു നേട്ടത്തെ കണക്കാക്കാം. ഏതായാലും ഒരു വനിത ആദ്യമായി നമ്മുടെ പ്രധാനമന്ത്രിയുടെ സുരക്ഷാ ചുമതലയിലേക്ക്, അതിൻ്റെ മുഖ്യ ചുമതലയിലേക്ക് വരിക എന്ന് പറയുന്നത് ഇന്ത്യയെ സംബന്ധിച്ചും ഏറ്റവും അഭിമാനകരമായ ഒരു കാര്യം തന്നെയാണ്. കാരണം ഇന്ന് ഇന്ത്യയുടെ രാഷ്ട്രപതി ഒരു സ്ത്രീയാണ്. ഇന്ദിരാഗാന്ധി പോലെയുള്ള വനിതകൾ ഇന്ത്യയുടെ പ്രധാനമന്ത്രിമാരായിരുന്നിട്ടുണ്ട്, വനിതകൾ ഇന്ത്യയുടെ ചീഫ് ജസ്റ്റിസുമാരായിരുന്നിട്ടുണ്ട്. അങ്ങനെ വനിതകളെ എക്കാലത്തും ഒരുപക്ഷെ അമേരിക്കയെ പോലുള്ള രാജ്യങ്ങൾക്ക് പോലും സ്വപ്നം കാണാൻ കഴിയാത്ത രീതിയിൽ വനിതകളെ ഉന്നത പദവിയിൽ പ്രതിഷ്ഠിച്ചിട്ടുള്ള ഒരു രാജ്യമാണ് india. അതുകൊണ്ട് തന്നെ കപേസയുടെ ഈ ഒരു നേട്ടം രാജ്യത്തിൻ്റെ കൂടി നേട്ടമായി മാറുകയാണ്.